തൃശൂർ ജില്ലാ കളക്ടറുടെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ്. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി രൂപീകരിച്ചാണ് തട്ടിപ്പ് നടത്തിയത്.
You, you, your contact number give me Arjun Pandian sir, collector Sahib.
Ah, oh, yes, but I know, sir. Uh, is um, chatting uh, me uh, ten minutes before, sir.
Yes, yes, yes. Actual, actual, actual problem. My problem, urgent duty transfer for Jammu.
Ah,
I have some furniture item that I sell urgent. This my items.
uh, where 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 are you staying, sir?
Uh, I am present time uh, Yelahanka C R P F camp Bangalore.
Ah,
But uh, n- no issue. I, I will uh, delivery your right address, free home delivery by C R P F truck. Okay.
ah, your your furniture.
വിശദാംശങ്ങളുമായി ഹരീഷ് ചേരുന്നുണ്ട്. ഹരീഷ്, ഇപ്പോൾ വന്ന പ്രധാനപ്പെട്ട വാർത്തയാണ് തൃശൂർ ജില്ലാ കളക്ടറുടെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് എന്നുള്ള വാർത്തയാണ്. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് നിർമ്മിച്ചാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് അല്ലേ?
ആ തീർച്ചയായും ആ, തൃശൂർ ജില്ലാ കളക്ടറുടെ പേരിലാണ് ഇപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ ഒരു സാമ്പത്തിക തട്ടിപ്പ്, അതായത് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് രൂപീകരിച്ചാണ് ഇപ്പോൾ തട്ടിപ്പ് നടത്തുന്നത്. താൻ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ നിന്നും ആദ്യം ഒരു മെസ്സേജ് അയക്കുന്നു. അതിനുശേഷം വാട്സാപ്പ് നമ്പർ ചോദിക്കുന്നു. എന്നിട്ട് ഇത്തരത്തിൽ ആ, ഈ സി ആർ പി എഫ് ഉദ്യോഗസ്ഥൻ ഒരു ഫർണിച്ചർ നൽകാമെന്ന വാഗ്ദാനം ചെയ്യുന്നു. അദ്ദേഹം ഈ സി ആർ പി എഫ് ഉദ്യോഗസ്ഥന്റെ പേര് സഹിതമാണ് പറയുന്നത്. സി ആർ പി എഫ് ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ ആ, ഫർണിച്ചർ വിൽക്കുന്നു, അത് വാങ്ങാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാണ് ഇപ്പോൾ ഏറ്റവും പുതിയ രീതിയിൽ ആ, തട്ടിപ്പ് നടത്തുന്നത്. സഹായം ചോദിച്ച് ആദ്യം ഫേസ്ബുക്കിലൂടെ മെസ്സേജ് അയച്ച് നമ്പർ കൈക്കലാക്കുന്ന ആ ഒരു രീതിയാണ് ഇപ്പോൾ ആ, കണ്ടുവരുന്നത്. ഈ ആ, കളക്ടറുടെ അതേ ആ, കളക്ടറുടെ ഫേസ്ബുക്ക് ശരിക്കുമുള്ള ഒറിജിനൽ ഫേസ്ബുക്കിന്റെ അതേ ഫോട്ടോ ആ, വെച്ചാണ് ഇപ്പോൾ പുതിയ വ്യാജ അക്കൗണ്ടും നിർമ്മിച്ചിരിക്കുന്നത്. സി ആർ പി എഫ് ഉദ്യോഗസ്ഥന്റെ ഫർണിച്ചർ നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്ന ശബ്ദരേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. മാ- മാത്രമല്ല, ഈ ഫർണിച്ചർ ആവശ്യപ്പെട്ട് അതിന് പകരം ഒന്നേകാൽ ലക്ഷം രൂപയാണ് ഈ ഒരു തട്ടിപ്പ് സംഘം വിവിധ വ്യക്തികളോടായി ആ, ആവശ്യപ്പെടുന്നത്. ആ പണം നൽ- നൽകിയില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്നതായും ഇപ്പോൾ ആ, പരാതി വരുന്നിട്ടുണ്ട്. ആ, പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജില്ലാ കളക്ടറുടെ തന്നെ ഫേക്ക് ആയിട്ടുള്ള അക്കൗണ്ട് രൂപീകരിച്ചുള്ള തട്ടിപ്പ് ഏറ്റവും പുതിയ രീതിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് ആ, അടക്കം ആ, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
തൃശൂർ ജില്ലാ കളക്ടറുടെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ്. ഹരീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.